ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൊങ്കാല വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പൊങ്കാലയ്ക്ക് പോവുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അച്ഛൻ അമ്മയെ നേരത്തെ കോവിലിൽ കൊണ്ടാക്കി. രണ്ടാമത് ഞാനും ചേച്ചിയും അച്ഛനും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ബൈക്കിൽ പോകുന്നത്. ഇതാണ് ആ ക്ഷേത്രം. ഞാൻ കൂടുതൽ വീഡിയോസൊന്നും അതിനകത്തുള്ളതൊന്നും എടുത്തില്ല കേട്ടോ. ഒരു വിളയാണ്, ഇങ്ങനെ റബ്ബർ കാട് പോലത്തെ ഒരു വിളയാണ്. അപ്പോൾ ആ വിളയിലാണ് എല്ലാവരും ഈ പ്രാവശ്യം പൊങ്കാല ഇടുന്നത് അവിടെയാണ്. പിന്നെ നമ്മൾ പൊങ്കാലയിടാനുള്ള സീറ്റും എവിടെയാണ് ഇരിക്കാനുള്ളതെന്നൊക്കെ കണ്ടുപിടിച്ച് അമ്മ പിന്നെ വെള്ളവും അതൊക്കെ കൊണ്ടുവന്ന് വച്ചിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരു 8:45 കഴിഞ്ഞപ്പം തന്നെ 9 മണിയൊക്കെ ആയപ്പം തന്നെ ആൾക്കാരൊക്കെ ആയി. പിന്നെ കത്തിച്ച് കേട്ടോ. കത്തിച്ച ടൈം 9:45. 9:45 ആയപ്പോൾ എല്ലായിടത്തും അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ഇതാ എല്ലാം അങ്ങനെ എല്ലാവരും കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം തന്നെ ഞാൻ ഇവിടുന്ന് പോയി കേട്ടോ. കാരണം ഇന്ന് നിന്നാൽ കണ്ണിൽ വടിയേറ്റ് ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ ഞാൻ താഴെ ഒരു വീട്ടിൽ പോയി ഞാനും ചാരൂസും അവൾ വൈകൂട്ടി എല്ലാവരും ഒറ്റയ്ക്ക് ഇരുന്ന് കേട്ടോ. അതേ ഞങ്ങൾ അതിന്റെ ആ വീട്ടിൽ തന്നെയാണ് ഒരു സെറ്റ് പട്ടി ഇരുന്നത്. അതാണ് നല്ല പട്ടി. ഈ പട്ടി കുര നിർത്താതെ കുറച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അതിനിടയ്ക്കൊരു മാവ്, ആ മാവിലാണെങ്കിൽ നല്ല നിറച്ച് മാങ്ങ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ചാരൂസും വൈകിയും കൂടെ ഇത് എന്തോ കാർട്ടൂൺ അങ്ങനെ എന്തൊക്കെ രണ്ടുപേരും കൂടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് മോളിൽ പോയപ്പോൾ അവിടെ അരിൽ പായസമൊക്കെ തിളച്ച് ഒരിതൊക്കെ ആയി. തിളച്ച് മൂന്ന് ചേച്ചി ഇട്ടത്, അമ്മ ഇട്ടത്, അമ്മൂമ്മ ഇട്ടത് എല്ലാവരും തിളച്ച് അങ്ങനെ സെറ്റായി. അതിനിടയ്ക്ക് പറഞ്ഞു താഴെ ഒരിടത്ത് തണ്ണിമത്തൻ കൊടുക്കണം എന്ന്. അങ്ങനെ ഞാൻ പോയി തണ്ണിമത്തൻ മേടിച്ചുകൊണ്ട് വന്ന് ഞാനും വൈകിയും കൂടെ കേട്ടോ പോയത്. അങ്ങനെ പിന്നെ വൈകി തണ്ണിമത്തൻ തിന്ന് അവൾ അച്ഛനെ ഫോൺ വിളിച്ച് സംസാരിച്ച് തണ്ണിമത്തൻ തന്നെയാണ്. ചാരൂസ് തണ്ണിമത്തൻ തിന്നില്ല കേട്ടോ. ചാരൂസിന് തണ്ണിമത്തങ്ങ വേണ്ട എന്നിട്ട് കൊണ്ട് കൊടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പൊങ്കാല ഇടുന്ന സ്ഥലത്ത് ഈ വെള്ളവും തണ്ണിമത്തനെ കൊണ്ട് ആ പൊങ്കാല ഇടാൻ വന്നവർക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പൊങ്കാലയ്ക്ക് രസീതുണ്ട്. അപ്പോൾ അത് എഴുതാനൊക്കെ ആൾക്കാർ വന്നു. അതിനിടയ്ക്ക് നമ്മൾ ചാരൂസിന് കളിപ്പാട്ടം വാങ്ങിച്ചു. ഇതാണ് ആ കളിപ്പാട്ടം. ഇതിങ്ങനെ ഓട്ടിക്കുമ്പം ഇതിന്റെ ചിറവ് ഇങ്ങനെ ഇടുന്ന ആടും. ആ എന്തൊക്കെയാ എന്തോ. പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോഴത്തേക്കാണ് പൊങ്കാല ഒരുവിധമായി കേട്ടോ. ഇട്ട് ഏതാണ്ട് അവരൊക്കെ ഇട്ടൊക്കെ തീർന്ന്. പിന്നെ എല്ലാവരും നേദിക്കാനുള്ള ഇതിലാണ്. ഈ പ്രാവശ്യം ഇവിടെ അന്നദാനമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ പണി നടക്കണത്തോണ്ട് അന്നദാനമൊന്നുമില്ല. പിന്നെ 11:30 കഴിഞ്ഞ് 12 മണിയായപ്പോഴത്തേക്കും നേദിക്കാൻ പോറ്റി വന്ന് അങ്ങനെ നേദിച്ചുകൊണ്ട് വരികയാണ് പോറ്റി. അപ്പോൾ ഇതായി ഞങ്ങളടുത്തെത്തി കേട്ടോ. അപ്പോൾ നേദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെയാണ് ഈ ക്ഷേത്രത്തിലും ചാരൂസിന് താലപ്പൊലിയുണ്ട്. അപ്പോൾ താലപ്പൊലി വീഡിയോയൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഞാൻ അടുത്ത് നെക്സ്റ്റ് പാർട്ടായിട്ട് താലപ്പൊലി വീട് ഇടുന്നതായിരിക്കും. എല്ലാവരും കയറി കാണണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേദിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എടുത്തൊക്കെ വയ്ക്കണം. നമ്മളെ അപ്പോൾ നേദിച്ച് തീരുന്നത് കേട്ടോ. അങ്ങനെ നേദിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും എടുത്ത് വെച്ചു. ചേച്ചിയും ചേച്ചിയുടെ പായസമൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അമ്മയും അമ്മയുടെ പായസമൊക്കെ എടുത്ത് സഞ്ചിയിലൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ പോവാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിനി വൈകുന്നേരം താലപ്പൊലിക്ക് 4:30 ആകുമ്പോഴത്തേക്കും ഈ ക്ഷേത്രത്തിൽ വരണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. എല്ലാവരും വീട്ടിൽ പോവുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ നിങ്ങളെല്ലാവരും കയറി കാണണം. താലപ്പൊലി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.